നമസ്കാരം. എഴുത്തുകാരൻ kanav baby എന്ന ജെ ജെ ബേബി അന്തരിച്ചു. നാടക പ്രവർത്തകൻ, ചലച്ചിത്ര സംവിധായകൻ, സാമൂഹിക പ്രവർത്തകൻ എന്നിങ്ങനെ വിവിധ മേഖലകളിൽ തന്റേതായ ഇടം സൃഷ്ടിച്ച പ്രതിഭയാണ് അദ്ദേഹം. wayanad ടിലെ ആദിവാസി സമൂഹത്തിന്റെ ഉന്നമനത്തിനായി അക്ഷീണം പ്രവർത്തിച്ച ഒരു വ്യക്തി കൂടിയാണ്. നാടുകന്തിക, മാവേലി മന്ത്രം, ബസ്പൂർഖാന, ഗുഡ് ബൈ മലബാർ തുടങ്ങിയവ ഇദ്ദേഹത്തിന്റെ ശ്രദ്ധേയമായ രചനകളിൽ ചിലതാണ്. കണ്ണൂർ ജില്ലയിലെ മാവിലായിൽ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിനാല് ഫെബ്രുവരിയിലാണ് ഇദ്ദേഹം ജനിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിൽ കുടുംബം wayanad ടിൽ കുടിയേറി പാർത്തു. wayanad ടിൽ നടവയലിൽ ചീങ്ങോട് ആദിവാസി കുട്ടികൾക്കായി തൊണ്ണൂറ്റിനാലിൽ കനവ് എന്ന ബദൽ വിദ്യാകേന്ദ്രം ആരംഭിച്ചത് ഇദ്ദേഹമാണ്. wayanad ടിലെ ആദിവാസി കുട്ടികളെ വിദ്യാഭ്യാസം ചെയ്യിക്കാനും സ്വയം പര്യാപ്തമാക്കുന്നതിനും വേണ്ടിയാണ് ഈയൊരു വിദ്യാലയം സ്ഥാപിക്കപ്പെട്ടത്. രണ്ടായിരത്തി ആറിൽ ബേബി കനവിന്റെ പ്രവർത്തനങ്ങളിൽ നിന്ന് പിന്മാറിയിരുന്നു. അവിടെ പഠിച്ച മുതിർന്ന കുട്ടി അതിന്റെ ചുമതല ഏറ്റെടുത്തു. കനവിൽ പഠിച്ച ഇരുപത്തിനാല് പേർ അംഗങ്ങളായ ട്രസ്റ്റാണ് ഇപ്പോൾ സ്ഥാപനത്തിന്റെ പ്രവർത്തനങ്ങൾ നടത്തുന്നത്. അടിയന്തരാവസ്ഥ കാലത്ത് സാംസ്കാരിക വേദി പ്രവർത്തകനായിരുന്ന അദ്ദേഹം തന്റെ നാടുഖന്തിക എന്ന നാടകവുമായി കേരളമെമ്പാടും സഞ്ചരിച്ചിരുന്നു. wayanad സാംസ്കാരിക വേദി എന്ന സംഘടനയാണ് പതിനെട്ട് കലാകാരന്മാരെ അണിനിരത്തി ഇത് കേരളത്തിലുടനീളം അവതരിപ്പിച്ചത്.